Hello hi dears, welcome to jewelbaby's world. ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയോ? marine expo നടക്കുന്നുണ്ട്, പെരുമ്പാവൂരാണ്. അപ്പോൾ പെരുമ്പാവൂർ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തം പ്ലേസാണ്. അങ്ങനെ പെരുമ്പാവൂർ marine expo കാണാനായിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ marine expo നേരത്തെ പല സ്ഥലങ്ങളിലും ഉണ്ട്. അങ്ങനെ അങ്ങനെ ഓരോ സിറ്റികളിലേക്ക് വന്നിരിക്കുന്നതാണ്. അങ്ങനെയാണ് പെരുമ്പാവൂർ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ മറൈൻ എക്സ്പോയോടൊപ്പം തന്നെ കുട്ടികൾക്കുള്ളൊരു കോർണറുണ്ട്. അതുപോലെ തന്നെ APJ Abdul കലാമിനെ കുറിച്ചുള്ള ഒരു ലൈഫ് സ്റ്റോറിയുടെ ഒരു പവലിയൻ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അതിനൊപ്പം തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറേ ഇവിടെ കാണാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ടിക്കറ്റ് ആദ്യം തന്നെ നമുക്ക് വാങ്ങാം. അത് മാത്രമല്ല ഇവിടെ നമുക്ക് പാർക്കിംഗ് സൗകര്യം ധാരാളം ഉണ്ട്. അതുകൊണ്ട് പാർക്ക് ചെയ്യുന്ന കാര്യത്തിൽ വിഷമിക്കേണ്ട. അപ്പോൾ പാർക്കിംഗ് വേറെ എക്സ്ട്രാ രൂപയെ കൊടുക്കേണ്ട. അത് ചെയ്ത് പാർക്കൊക്കെ ചെയ്തതിന് ശേഷം ഇതാണ് നമുക്ക് ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് നമുക്ക് 150 രൂപയാണ് കേട്ടോ. 4 വയസ്സിന് മുകളിലുള്ളവർക്ക് എല്ലാവർക്കും 150 രൂപയാണ്.
ചക്കരക്കുട്ടിക്കും ടിക്കറ്റൊക്കെ എടുത്ത് ഇനി നമുക്ക് അകത്തേക്ക് പോവാം. ബാ.
അപ്പോൾ ഇതിനകത്തേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ നമ്മൾ കാണുന്നത് life story of APJ Abdul കലാമിനെ കുറിച്ചുള്ള ഒരു ലൈഫ് സ്റ്റോറി, ഫുൾ മിസൈൽ മാനിനെ കുറിച്ചുള്ള നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട പ്രസിഡൻ്റായിരുന്ന APJ Abdul കലാമിൻ്റെ ഒരു ജീവചരിത്രമാണ് മുഴുവൻ ഇവിടെ വച്ചിരിക്കുന്നത്. മിസൈലുകൾ, അതുപോലെ തന്നെ നല്ല വലിയ ഉയരത്തിലുള്ള APJ Abdul കലാമിൻ്റെ പ്രതിമകളും എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ജസ്റ്റ് ഞാൻ ആ ഒരു പവലിയനും കൂടെ കാണിച്ച് തന്നിട്ട് നേരെ നമ്മുടെ മറൈൻ എക്സ്പോയിലേക്ക് പോവാണ് കേട്ടോ. ഇതോടൊപ്പം തന്നെ ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ജംഗിളിൻ്റെ ഒരു ഫുൾ രൂപം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം. ഇത് കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന
അനിമൽസിൻ്റെ പ്രതിമകൾക്ക് അനക്കം വന്നാൽ എങ്ങനെ ഇരിക്കും, ഒപ്പം അതിൻ്റെ ശബ്ദം കൂടിയാണെങ്കിലോ. അതായിരുന്നു അടുത്ത പവലിയനിലേക്ക് കയറിയപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ഫുൾ വീഡിയോ പുറകെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കാണുന്നത് എക്സോട്ടിക് ആയിട്ടുള്ള പെറ്റ്സ് ആണ് കേട്ടോ. നല്ല പഞ്ചവർണ്ണ തത്തകൾ, ഇഗ്വാന, അങ്ങനെ കുറേ നമുക്കിവിടെ കാണാനുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഇതെല്ലാം തുടക്ക ദിവസമായതുകൊണ്ട് കുറേ അനിമൽസിനെ ഇവിടെ കൊണ്ട് ഇറക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽഡ് വീഡിയോ പുറകെ വരുന്നുണ്ട്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് നേരെ മറൈൻ എക്സ്പോയുടെ, അതായത് നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ആ ഒരു മീനുകളുടെയും ആ ഒരു വർണ്ണപ്രപഞ്ചം, കടലിനടിയിലുള്ള വർണ്ണപ്രപഞ്ചത്തിലേക്ക് നമുക്ക് പോവാം. എനിക്കെല്ലാം ഭയങ്കര ഒരു എക്സൈറ്റഡ് ആയിട്ട് തോന്നി കേട്ടോ ഈ ഒരു പ്രദേശം കണ്ടപ്പോൾ. ശരിക്കും tunnel Aquarium ഭയങ്കര രസമായിരുന്നു. ഒരു സ്വർഗത്തിൽ നിൽക്കുന്നൊരു ഫീൽ, അല്ലെങ്കിൽ എന്താ ഇപ്പം അതിന് പറയുക, ഇങ്ങനെ ഒത്തിരി മീനുകളെല്ലാം കൂട്ടമായിട്ട് നമ്മളൊരു അക്വേറിയത്തിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ അത് കണ്ടേക്കുക. ഇതെന്ന് പറഞ്ഞൊരു വലിയ അക്വേറിയം, നമുക്കിങ്ങനെ ആസ്വദിച്ച് അതിനിടയിലൂടെ നടക്കാൻ പറ്റും. പലതരത്തിലുള്ള മീനുകൾ, അത് വലുതും ചെറുതുമായിട്ടുള്ള നിരവധി മീനുകൾ. ശരിക്കും അവരെ നല്ലൊരു നമുക്ക് അവരെ ഒരു തൊട്ട പ്രതീതി കിട്ടും. അതായിരുന്നു ഈ ഒരു അക്വേറിയത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതോ വലിയ മീനുകളുണ്ട്. ആ വൈറ്റ് ഫിഷിനെയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ശരിക്കും ആ ഫിഷിൻ്റെ ചലനങ്ങളും എല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും.
അലിഗേറ്റർ ജാർ ഫിഷിനെയാണ് കേട്ടോ ആദ്യം തന്നെ നമ്മൾ കാണുന്നത്. വലിയ ടൈപ്പ് മീനാണിത്. ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ഈ മീനിൻ്റെ കൂടെയുള്ളത് അരാപൈമ ജിഗാസ് എന്ന് പറയുന്ന മറ്റൊരു ഫിഷാണെന്ന് തോന്നുന്നു കേട്ടോ.
ജാർ ഫിഷ്, അതിൻ്റെ പല വെറൈറ്റീസ് ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് വെറൈറ്റീസാണ് ഇവിടെയുള്ളത്. അലിഗേറ്റർ ജാർ ഫിഷ് എന്നാണ് അതിൻ്റെ പേരെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് കേട്ടോ. വലിയ ടൈപ്പ് മീനുകളാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു മീനിൻ്റെ ഒരു സ്ട്രക്ചർ മൊത്തം, അല്ലെങ്കിൽ അത് നീന്തുന്നത് വെള്ളത്തിനടിയിലൂടെ നീങ്ങുമ്പോൾ അതിൻ്റെ സ്കെയിൽസ്, അതിൻ്റെ വാലെങ്ങനെ എല്ലാം നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. ശരിക്കും നമുക്കതിനെ ഒരു ടച്ച് ചെയ്യുന്ന ഫീലായിരുന്നു ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു ബ്ലൂ ലൈറ്റാണ് കേട്ടോ. ഇവിടെ ടോട്ടൽ ഒരു ബ്ലൂ ലൈറ്റാണ്. അതുകൊണ്ട് നമുക്ക് പക്ഷേ നമുക്ക് നല്ല വ്യക്തമായിട്ട് കാണാനായിട്ട് പറ്റും. അതിൻ്റെ ആ തലയിലൊക്കെ ശരിക്കും പറഞ്ഞ ഒരു പ്രത്യേക ടൈപ്പ് ഡിസൈൻ വരെ ഉണ്ട് കേട്ടോ. മനോഹരം, ഒറ്റ വാക്കിൽ മനോഹരം എന്നേ പറയാൻ പറ്റുള്ളൂ. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഞാൻ ആദ്യം കാണിച്ചു തന്ന ആ ചെറിയതെന്നല്ല, കുറച്ച് നീളമുള്ള ടൈപ്പ് മീനുകളാണിത്. വൈറ്റ് ഫിഷ്, വൈറ്റ് കളറും ഒക്കെ ആയിട്ടുള്ള ഫിഷാണ്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ മറ്റ് മത്സ്യങ്ങളും ഉണ്ട് കേട്ടോ. ചെറിയ മീനുകളുടെ വേറെ ഒരു ഇത് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പുറത്ത് നിന്ന് കാണുന്നത് ഒരു അക്വേറിയം പോലെയാണെങ്കിൽ അതിനപ്പുറത്തേക്കാണ് tunnel Aquarium വരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് നിന്ന് കാണുന്നതെല്ലാം ചെറിയ ചെറിയ ഓരോ ഇതാണ്. ഇതാ ചക്കരക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതെല്ലാം തന്നെ. അപ്പോൾ ദാ ഇതുപോലെ ചെറിയ ചെറിയ ഓരോ വിൻഡോ പോലെയാണ് നമുക്ക് കാണാൻ പറ്റുക കേട്ടോ. അത് കഴിഞ്ഞാണ് tunnel Aquarium വരുന്നത്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡാണ് ശരിക്കും പറഞ്ഞാൽ tunnel Aquarium ആയിട്ട് വരിക. അപ്പോൾ ഇവിടെ നിന്ന് എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. നമുക്ക് എത്ര സമയം വേണമെങ്കിലും ഇതിനകത്ത് സ്പെൻഡ് ചെയ്യാം കേട്ടോ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ വേറെ എവിടെയെങ്കിലും ഇങ്ങനെ പോകുമ്പോൾ 10 മിനിറ്റ്സ് അല്ലെങ്കിൽ 5 മിനിറ്റ്സ് അങ്ങനെയൊക്കെ, ഇതങ്ങനെ ഒരു ടൈം വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര സമയം വേണമെങ്കിലും ഇത് നിന്ന് ആസ്വദിക്കാം. ദാ ഈ ഒരു ഫിഷൊക്കെ ഭയങ്കര രസമാണ് കാണാനായിട്ട്. ബ്ലാക്ക് കളറിലുള്ള ഫിഷാണ്. പിന്നെ ഈ ചെറിയ മീനുകളെ ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ചെറിയ, എനിക്ക് തോന്നുന്നു
നല്ല ക്യൂട്ടായിട്ടുള്ള വൈറ്റ് ഫിഷാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് ഫിഷിനെ ഞാനിങ്ങനെ കണ്ടു നിന്നപ്പോൾ അപ്പുറത്ത് നിന്ന് ബിൻചായൻ പറയുന്നുണ്ട്, ദാ ഇതിനപ്പുറത്തേക്ക് അതിലും ഭംഗിയാണ് എന്ന് പറയുന്നുണ്ട്. അത് ശരിയായിരുന്നു കേട്ടോ. ദാ നോക്ക്, ഊഫ്, ഹെവനിലെത്തിയൊരു പ്രതീതിയാണ്. കുറേ കൂട്ടമായിട്ട് ചെറിയ ചെറിയ മീനുകൾ പോകുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ലൈൻസാണ് വരുന്നത് കേട്ടോ. പക്ഷേ ഈ ഫിഷ് പല കളറിൽ, പച്ച, മഞ്ഞ, orange, red, red and black, അങ്ങനെ എല്ലാം കൂടെ കൂടി മിക്സ് ചെയ്ത് ഓഫ് മനോഹരം. പിന്നെ ദാ അടുത്തത് ഇതാണ് കേട്ടോ. ഇനി നമ്മൾ ടണൽ അക്വേറിയത്തിലേക്ക് കയറും കേട്ടോ. tunnel Aquarium ദാ ഇതാണ് tunnel Aquarium. ഇത് ലൈവ് tunnel Aquarium എന്നാണ് ഇതിൻ്റെ ഒരു പേര് വരുന്നത് കേട്ടോ.
അണ്ടർ വാട്ടർ tunnel Zoo എന്നും ഇതിന് പേരുണ്ട്. എന്തായാലും ഇതാണ് കിടുക്കാച്ചി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ടണൽ അക്വേറിയത്തിൽ കയറുന്നത്. പല സ്ഥലത്തും പോകണമെന്ന് വിചാരിച്ചെങ്കിലും പറ്റിയില്ല. പക്ഷെ ഫസ്റ്റ് ടൈമാണ്. ഓ സൂപ്പർ, ഒത്തിരി ഭംഗിയായിരുന്നു. നമ്മുടെ തലയ്ക്ക് മുകളിൽ നമ്മുടെ ചുറ്റും ഇങ്ങനെ നിറയെ മീനുകളുള്ളൊരവസ്ഥ, അതും ഇത്രയും ഭംഗിയുള്ള മീനുകൾ, ഇത്ര രസമെന്ന് പറഞ്ഞാൽ ശരിക്കും അവിടെ പോയി അത് ഫീൽ ചെയ്യണം. അതാണ് ഒരു ശരിക്കൊരു ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളൊരു വർണ്ണപ്രപഞ്ചത്തിനകത്ത് നിൽക്കുന്നൊരു ഫീല് തോന്നും കേട്ടോ.
ഇതിനൊപ്പം തന്നെ കുറച്ച് സ്വീപ്പർ ഫിഷിനെയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവർ നല്ല ആ ഇതിൻ്റെ അക്വേറിയത്തിൻ്റെ ആ ചില്ലൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രസമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ അത്. കുട്ടികൾക്കാണ് കേട്ടോ ഏറ്റവും ഇഷ്ടമാവുക ഇത്. അതുകൊണ്ട് തീർച്ചയായിട്ടും കുട്ടികളെ കൊണ്ടുവന്ന് കാണിക്കണം ഇത്, ഈ ഒരു വർണ്ണ പ്രപഞ്ചം കാണാനായിട്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കളർഫുൾ ഫിഷിൻ്റെ അടുത്തുനിന്ന് പോകാനേ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എത്ര കണ്ടാലും മതിയാവില്ല, അത്രയും ഭംഗിയും അത്രയും രസമായിരുന്നു അവിടെ. ഇങ്ങനെ തലയ്ക്ക് മുകളിൽ ഇതുപോലെ ഒരു വർണ്ണ ഫിഷുകൾ ഇങ്ങനെ മീനുകൾ ഓടിക്കളിക്കുമ്പോൾ എങ്ങോട്ട് പോകാനാല്ലേ. അതുകൊണ്ട് കുറേ സമയം ഞാനിവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. എത്ര സമയം ഇതിനു വേണ്ടി ഞാനിവിടെ സ്പെൻഡ് ചെയ്തു എന്നറിയില്ല. എന്തായാലും ഇവർ കുറേ സമയം എന്നെ കാത്തു നിൽക്കേണ്ട വന്നു. ഫാമിലി മൊത്തം ഞാനിങ്ങനെ വീഡിയോ എടുത്തും ഫോട്ടോ എടുത്തും ഇങ്ങനെ റീൽസ് എടുത്ത് നടക്കുന്നതിൻ്റെ ഇടയിൽ കുറേ സമയം ഇവരാണ് എന്നെ വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ.
അടുത്തത് കുറച്ചും കൂടെ
വലിയ ഫിഷുകളുടെ ഏരിയയിലേക്കാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ ഓരോന്നിനും ഓരോ ടണൽ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുൾ കവേർഡ് ആയിട്ടുള്ള ടണൽ അക്വേറിയമാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ലൈവ് ടണൽ സൂ എന്ന് പറയുന്നത് കറക്റ്റാണ്. ശരിക്കും ഇത് ഫിഷുകളുടെ ഒരു സൂ എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്. ഇവിടെയും കളർഫുൾ ആയിട്ടുള്ള ഫിഷുകളാണ് കേട്ടോ. ഈ ഫിഷുകളെയൊക്കെ നമ്മൾ ഇടയ്ക്ക് അത്യാവശ്യം കാണാറുള്ളതാണ്. കളർഫുൾ ആയതുകൊണ്ട് തന്നെ ഭയങ്കര രസമാണ്. പിന്നെ ഈ ലൈറ്റ് ഇങ്ങനെ വരുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ അതിനത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നത്. പക്ഷെ അവിടെ ചെന്ന് നിന്നാൽ കറക്റ്റായിട്ട് തന്നെ കാണാൻ പറ്റും.
ഗോൾഡ് ഫിഷ്
ഫിഷ് ആണെന്ന് തോന്നുന്നു, അതോ കോയി ഫിഷ് ആണോ എന്ന് എനിക്കറിയത്തില്ല. ഏതായാലും മീനുകളെയൊക്കെ കണ്ട് ആസ്വദിക്കാൻ മാത്രമേ അറിയൂ. ഇതിൻ്റെ പേരൊന്നും ചോദിക്കരുത് കേട്ടോ, പേരൊന്നും അറിയില്ല. പേര് അറിയാവുന്നവരങ്ങ് ക്ഷമിച്ച് കളഞ്ഞേക്ക്. ഓ, ഈ ഒരു ഏരിയയിലേക്ക് ചെന്നപ്പോഴാണ് വലിയ മീനുകളാണ് കണ്ടോ. നമ്മുടെ ചുറ്റും വൈറ്റ് കളറും ബ്ലാക്ക് കളറും ഒക്കെ ആയിട്ടുള്ള വലിയ ഫിഷുകളാണ് ഇങ്ങനെ നടക്കുന്നത്. കുട്ടികൾക്ക് കണ്ടോ എന്ത് രസം നോക്കി, അവരതിനെ ടച്ച് ചെയ്യാനാ നോക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കുട്ടി മനസ്സ് ഉണരും ഇവിടെ ചെല്ലുമ്പോൾ. എല്ലാവർക്കും ഒന്ന് ടച്ച് ചെയ്ത് നോക്കാൻ തോന്നും. എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ ഈ ഫിഷുകളെ കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ദാ ചക്കരക്കുട്ടി ഇവിടെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഓരോന്നിനും എൻ്റെ ബാഗൊക്കെ പിടിച്ച് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് ഡാൻസാണ്, ഒത്തിരി ഇഷ്ടപ്പെട്ടു അക്വേറിയം. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴാണ് നമ്മൾ ഇതുവരെ കാണാത്ത പല ഫിഷുകളെയും നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
ഇത് ലയൺ
ലയൺ ഫിഷിൻ്റെ ഇനത്തിൽ വരുന്ന റെഡ് ലയൺ ഫിഷാന്ന് തോന്നുന്നു കേട്ടോ. റെഡ് ലയൺ ഫിഷ് എന്നാണ് ഞാൻ ഗൂഗിൾ നോക്കിയപ്പോൾ ഇതിൻ്റെ പേര് കണ്ടത്. സൂപ്പറായിരുന്നു കേട്ടോ കാണാൻ, നല്ല ഭംഗിയുള്ളതാണ് ഈ ഒരു ലയൺ ഫിഷ് എന്ന് പറയുന്നത്. അതിൻ്റെ വേറെന്തോ വകഭേദമാണിത്. അക്വേറിയത്തിൻ്റെ ചില്ലായതുകൊണ്ട് തന്നെ അപ്പുറത്തെ വശത്തെ മീനുകളെ നമുക്കിവിടെ കാണാം കേട്ടോ. അപ്പോൾ നമ്മളവിടെ ചെന്ന് നിന്ന് കാണുന്ന അത്രയും റിയൽ ആയിട്ട് നമുക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ കിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ ഇവിടെയും നമ്മൾ ഇതുവരെ കാണാത്ത പല ഐറ്റംസ് കാണാം. ഇത് സ്റ്റാർ ഫിഷാണ്. സ്റ്റാർ ഫിഷിൻ്റെ അടുത്തേക്ക് ചെന്ന് കഴിയുമ്പോഴാണ് അതിൻ്റെ കുഞ്ഞു കാലുകൾ വരെ നമുക്ക് കാണാൻ പറ്റും. ദാ ഈ ഫിഷിനെയൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണാണ് കേട്ടോ. എന്താ അതിൻ്റെ പേരെന്ന് അറിയില്ല. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴാണ് കടൽ ചേനയെ കണ്ടത് കേട്ടോ.
കുറേ
ലോബ്സ്റ്ററുകളെല്ലാം കൂടെ കൂടി ആ ഒരു കടൽ ചേന അല്ലെങ്കിൽ കടൽ പെൻസിലിൻ്റെ മുകളിൽ ഇതാ എന്തോ അവർ കൊത്തി പറിക്കുവാണോ എന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ. ഒരു ചിലപ്പോൾ ഇനി അവർ തിന്നാൻ പറ്റുന്ന വല്ല ആണോന്ന് അറിയില്ല. പിന്നെ കുറേ ഇതാണ് നമ്മുടെ കടൽ ചേന അല്ലെങ്കിൽ കടൽ പെൻസിൽ എന്ന് പറയുന്നത്. പണ്ട് കന്യാകുമാരി പെൻസിൽ എന്നൊക്കെ പറയില്ലായിരുന്നോ, അതാണിത്. അതിൻ്റെ ആ ഓരോ ഇതും അനങ്ങുന്നുണ്ട് കേട്ടോ. ദേ ആദ്യം ദേ ഇവർ ഈ കടൽ ചേനയുടെ ഒക്കെ മുകളിലാണ് കേട്ടോ ഈ ലോബ്സ്റ്റേഴ്സ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇവിടെ കുറേ ലോബ്സ്റ്റേഴ്സ് ഉണ്ട്. ദാ ഇത് സ്റ്റാർ ഫിഷാണ്. ഔ, ദാ ചക്കരക്കുട്ടി തൊട്ട് നോക്കണുണ്ടോ? ഇതുപോലെ നമുക്ക് എവിടെ പറ്റൂലേ, കടലിനടിയിൽ പോയാൽ നമുക്ക് പറ്റൂലല്ലോ. എന്തായാലും ഇത്രയും ഭംഗിയായിട്ട് കാണാൻ. ഇതെന്താണെന്ന് അറിയില്ല കേട്ടോ, അവിടെ അനങ്ങുന്നുണ്ടോ? എനിക്ക് തോന്നുന്നത് ജെല്ലി ഫിഷിൻ്റെ വകഭേദത്തിലുള്ള എന്തൊക്കെയോ ആണ്. അതിൻ്റെ പല വെറൈറ്റി ഇത് അവിടെ കിടപ്പുണ്ട് കേട്ടോ. പല സ്റ്റൈലുകളാണ്. ചിലത് പൂ പോലെയുള്ളത്, ചിലത് ഇങ്ങനെ നമുക്ക് മനസ്സിലാവില്ല ഇത്. പക്ഷെ ഇതിങ്ങനെ അനങ്ങുന്നുണ്ട് കേട്ടോ. അനങ്ങുന്ന കാണുമ്പോഴാണ് ഓ ഇത് ജെല്ലി ഫിഷിൻ്റെ എന്തോ വകഭേദത്തിലുള്ള ഫിഷുകളാണ് ഇവിടെ. പിന്നെ ഇത് കൊണ്ടുവന്ന് ഇട്ടപ്പോൾ തന്നെ കുറേ മീനുകളൊക്കെ ഇവിടെ ചത്തൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഈ ജെല്ലി ഫിഷ് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അതാ കണ്ടോ, എല്ലാം ജെല്ലി ഫിഷുകളാണെന്ന് തോന്നുന്നു. അതിൻ്റെ എന്തൊക്കെയോ പല വകഭേദങ്ങളാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഇതെല്ലാം കടലിനടിയിലുള്ളതാണ് കണ്ടോ. ഇതെല്ലാം ഇങ്ങനെ അനങ്ങുന്ന കണ്ടോ, അവർ അവരുടെ ഇരകളെ അട്രാക്റ്റ് ചെയ്യുന്നതാണ് ഇങ്ങനെ നോക്കിയിട്ടെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ മീനുകളുടെ ആ സ്കെയിൽസും ആ അനങ്ങുന്നതെല്ലാം തന്നെ പിള്ളേരിങ്ങനെ നോക്കി. ദാ ഇത് കുറച്ച് കൊമ്പുള്ള മത്സ്യമാണ് കേട്ടോ. പക്ഷേ ഇവർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറാണ്, അതുകൊണ്ട് തന്നെ കാണാൻ നല്ല രസമാണ്. ഇവർക്ക് കൊമ്പും ഉണ്ട് കേട്ടോ, അങ്ങനത്തെ കുറേ ഉണ്ട്. അത് നമ്മുടെ നേരത്തെ കണ്ട ആ ഒരു ഫിഷിൻ്റെ ഒരു സ്റ്റൈലൊക്കെ ഉണ്ട്. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല, എന്തായാലും കിഡുവാണ്. അതിന് കൂടെ വർണ്ണ മത്സ്യങ്ങളെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂടുമ്പോഴേക്കും സംഗതി സൂപ്പറാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ആദ്യം ആ ഒരു വർണ്ണ മത്സ്യങ്ങളുടെ അടുത്തുനിന്ന് എനിക്ക് ആദ്യമേ തൊട്ട് മാറാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. കളർഫുൾ ഫിഷിൻ്റെ അടുത്തുനിന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു.
റേ ഫിഷുകളുടെ മറ്റൊരു വെറൈറ്റിയാണ് കേട്ടോ അടുത്തത് നമ്മൾ കാണുന്നത്. ഈ ജൈൻറ്റ് ഓഷ്യാനിക് മന്റ റേ എന്നൊക്കെ പറയുന്ന ടൈപ്പ് ഓഫ് ഫിഷിൻ്റെ ഒരു വേറൊരു ടൈപ്പാണ് കേട്ടോ ഇത്. ഭയങ്കര രസമായിരുന്നു ആ ഫിഷുകളെ കാണാനായിട്ട്. ഇങ്ങനെ ഒഴുകി നീങ്ങുന്ന പോലെ തോന്നും, ശരിക്കും പറക്കുന്ന പോലെ. വെള്ളത്തിലാകുമ്പോൾ ശരിക്കും അതിങ്ങനെ പറന്ന് പോലെ പോകുന്ന ഒരു ഫീല് നമുക്ക് തോന്നും. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഫിഷായിരുന്നു കേട്ടോ അത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഈൽ ഫിഷുകളെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇലക്ട്രിക് ഈൽ എന്നൊക്കെ കേട്ടിട്ടുള്ളൂ, ഇനി ആ ഫിഷാണോ എന്നറിയില്ല. പക്ഷെ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എഴുതി വെക്കുമായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ അറിയാൻ പറ്റുമായിരുന്നു കേട്ടോ ഇത് ഏതൊക്കെ ഫിഷുകളാണെന്നുള്ളത്. അവരിത് ആ കല്ലിൻ്റെ ഇടയിൽ ഒളിച്ചിരിക്കുകയാണ്. അങ്ങനത്തെ 2-3 ഫിഷുകളുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ ദാ ഇത് നമ്മുടെ ഇവനാണോന്നൊരു സംശയം, ഏതാ നമ്മുടെ നീരാളിയാണോന്നൊരു സംശയമുണ്ട്. പക്ഷെ അതെല്ലാം ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കുന്നതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. നീരാളിയുടെ ഒരു സ്റ്റൈലൊക്കെ ഉണ്ട് കേട്ടോ, ശരിക്കും അതെന്താന്ന് മനസ്സിലായില്ല.
അങ്ങനെ ടണൽ അക്വേറിയത്തിൻ്റെ ഭംഗിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ ഇനി കുറച്ച് ഈ എക്സിബിഷൻ പവലിയൻ ഉണ്ട് കേട്ടോ. കുറേ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട് കുറേ സാധനങ്ങൾ, നമുക്ക് വീട്ടുപകരണങ്ങൾ, വീട്ടിലേക്കുള്ള സാധനങ്ങൾ, കുട്ടികൾക്കുള്ളത് എന്ന് വേണ്ട കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ടാണ് നമ്മൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ. നമുക്ക് വാങ്ങാൻ പുസ്തകങ്ങളുണ്ട്, പിന്നെ പെന്നിൻ്റെയൊക്കെ വൻ വെറൈറ്റി ഉണ്ട്. അപ്പോൾ ആ വീഡിയോ എല്ലാം പുറകെ വരുന്നുണ്ട് കേട്ടോ. ആ വീഡിയോ എല്ലാം മറ്റൊരു വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ നമ്മുടെ ഇതിൻ്റെ ലെങ്ത് കൂടി പോകുന്നതുകൊണ്ട്. അപ്പോൾ ആ വീഡിയോ എല്ലാം പുറകെ വരുന്നുണ്ട്, കാണാൻ മറക്കണ്ട. പിന്നെ ഇതുവരെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിരവധി വീഡിയോസുമായിട്ട് ഞാൻ വരുന്നുണ്ട്. പിന്നെ ഇത് കുട്ടികളുടെ ഏരിയ ആണ്, ഞാൻ പറഞ്ഞില്ലേ ഫൺ ഏരിയ, അവർക്ക് കളിക്കാനൊക്കെ ആയിട്ടുള്ള കുറേ ഏരിയ. ചക്കരയും ജോക്കൂട്ടനും കണ്ടോ എത്ര മണിക്കൂറാണ് അതിനകത്ത് കളിച്ചുകൊണ്ടിരുന്നതെന്നറിയോ. പിന്നെ ഇവിടെ നമുക്ക് അതും ഇതും ഒക്കെ വാങ്ങാനൊക്കെ പറ്റുന്ന ഏരിയ ആണ്. സ്വീറ്റ് കോൺ കഴിക്കാം, ഇതെല്ലാം ഉണ്ടായിരുന്നു. സംഗതി സൂപ്പറാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ സാറ്റർഡേ സൺഡേ ഒക്കെ പോയിട്ട് കുട്ടികളോടൊപ്പം ഇവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റുന്ന അടിപൊളി പ്ലേസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കണ്ട. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതുപോലെയുള്ള എല്ലാ വീഡിയോസും വ്ളോഗുകളും ഒക്കെയാണ് ജുവൽ ബേബീസ് വേൾഡിൽ കൂടുതലായിട്ടും വരിക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ കേട്ടോ.
ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികളുടെ ഒരു പ്ലേസ് ആണ് ഇത്, കളിക്കാനും ഒക്കെ ആയിട്ട് കുറേ ഏരിയ ഉണ്ട് ഇവിടെ. അല്ലാതെ നമ്മളിപ്പോൾ ആദ്യം കണ്ടത് അണ്ടർ വാട്ടർ ഒരു എക്സ്പോയാണ്. അത് അടിപൊളിയായിരുന്നു, സൂപ്പർ. നമ്മൾ ഇതുവരെ കാണാത്ത പല കാര്യങ്ങളും നമുക്ക് കാണാനായിട്ട് പറ്റി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും വരണം, കാണാൻ മറക്കണ്ട. ഈ ഒരു അണ്ടർ വാട്ടർ എക്സ്പോ പെരുമ്പാവൂരാണ്. അപ്പോൾ സൂപ്പറായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. ശരിക്കും ആ ചെറിയ മീനുകളെയൊക്കെ കണ്ടപ്പോൾ സ്വർഗത്തിലെത്തിയ ഒരു ഫീലായിരുന്നു കേട്ടോ. അത് മാത്രമല്ല കുറേ എക്സോട്ടിക് ആയിട്ടുള്ള കുറേ ബേർഡ്സ്, ആനിമൽസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇഗ്വാന, കുറേ പഞ്ചവർണ്ണ തത്തകൾ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ അണ്ടർ വാട്ടർ എക്സ്പോയിൽ ഇത് മാത്രമല്ല കുട്ടികൾക്കുള്ളതും എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു സൂപ്പറായിട്ടുള്ളൊരു കോംബോയാണ്, എല്ലാവരും കാണാൻ മറക്കണ്ട. വീണ്ടും നല്ല സൂപ്പർ വീഡിയോസുമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ടാറ്റാ.
ഞങ്ങൾ അകത്ത് കയറുമ്പോൾ 4, 4:30 ആയതുകൊണ്ട് ഈ ഒരു വർണ്ണപ്രപഞ്ചം കാണാൻ പറ്റിയില്ല കേട്ടോ. അതാ ഇവിടെ ഇറങ്ങിയപ്പോഴാണ് നിറയെ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. രാത്രി 9, 9:30 വരെയാണ് ഇതിൻ്റെ പ്രദർശനം കേട്ടോ.